ഇത് അല്ലി ചേച്ചി ഉണ്ടാക്കിയിട്ടുള്ള സൂപ്പർ ചിക്കൻ സ്റ്റൂ ആണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി സാധനമാണ്. അപ്പോൾ ആദ്യം തന്നെ ചിക്കനിൽ വിനാഗിരിയും ഉപ്പും പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുന്നു. പിന്നെ അതിലേക്ക് ഇത്തിരി ഇഞ്ചി, പച്ചമുളക്, സവാള, വേപ്പില ഇടുന്നു. കരയാമ്പു, കറുവപ്പട്ട, ഏലക്കായ ഇതിടുന്നു. പിന്നെ അതിലേക്ക് ചിക്കൻ ഇടണം കേട്ടോ. ചിക്കൻ ഇട്ടിട്ട് അത് നന്നായി ഇളക്കിയിട്ട് മൂടി വെച്ച് വേവിക്കുന്നു. വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് കോരിയെടുക്കുക. ഇത് കോരി നമ്മൾ മാറ്റി വയ്ക്കുന്നു. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കറുവപ്പട്ട, ഏലക്കായ, കരയാമ്പ് ഇടുന്നു. പിന്നെ ഇഞ്ചി, പച്ചമുളക്, സവാള ഇടുന്നു. പിന്നെ കുറച്ച് വേപ്പില ഇടുന്നു. എന്നിട്ട് അങ്ങോട്ട് ഇളക്കുക. ഇളക്കിയിട്ട് നാളികേരത്തിൻ്റെ രണ്ടാം പാല് ഒഴിക്കുന്നു. രണ്ടാം പാല് ഒഴിച്ച് ഉപ്പിടണു, പാകത്തിന് ഉപ്പിടണു. ഉപ്പിട്ടിട്ട് പിന്നെ പാസ്ത മാക്രോണി ഇടണു. പിന്നെ വേവിച്ച ഉരുളക്കിഴങ്ങും ക്യാരറ്റ് ഇടണു. പിന്നെ ഗ്രീൻ ബീൻസ് ഇടണു. ഫ്രോസൺ ഗ്രീൻ ബീൻസ് ആണെങ്കിൽ നേരിട്ടിടാം, അല്ലെങ്കിൽ അത് വേവിച്ചിടണം കേട്ടോ. പിന്നെ കുരുമുളക് പൊടി ഇടണു. എന്നിട്ട് ഇളക്കണു. അത് ഇനി ഒരു ലെവലാകുമ്പോൾ ഈ ചിക്കൻ്റെ കഷ്ണം ഇടണം കേട്ടോ. വേവിച്ച ചിക്കൻ കഷ്ണം ഇടണു. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് പിന്നെ നാളികേരത്തിൻ്റെ ഒന്നാം പാല് ഒഴിക്കുന്നു. ഒന്നാം പാല് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലി ചേച്ചി ഒന്ന് തിളപ്പിക്കും കേട്ടോ. എന്നിട്ട് ആൾ ഇത് ചെയ്യുള്ളൂ. നമ്മൾ സാധാരണ തിളപ്പിക്കാറില്ല. പിന്നെ നമ്മൾ കാച്ചാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ഇടണു, വേപ്പില ഇടണു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണു, ഒരു നുള്ള്. പിന്നെ ഗരം മസാല ഇടണു. അത് കഴിഞ്ഞിട്ട് അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി ഇടണു. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അത് മൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇതിലേക്കാണ്ട് ഒഴിക്കുന്നു. അങ്ങനെ സാധനം സെറ്റപ്പായി. ഇത് ഭംഗി കൂട്ടാനായിട്ട് കളറുള്ള പച്ചമുളക് അരിഞ്ഞിടണു. ചുവന്ന കളറും പച്ച കളറിലൊക്കെ ഉള്ളത്. അപ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗി കിട്ടും. ഇത് ബ്രെഡ്, വെള്ളപ്പം ഇതൊക്കെ കൂട്ടി കഴിക്കാൻ സൂപ്പർ സാധനമാണ് കേട്ടോ. ഞങ്ങൾ അല്ലി ചേച്ചിയുടെ അവിടെ നിന്ന് ഉച്ചഭക്ഷണം കഴിച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തിട്ടാ. അപ്പം നമ്മുടെ വയററിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഈ ചിക്കൻ ഇസ്റ്റു കണ്ടപ്പോൾ നമുക്ക് കൊതിയടക്കാനായില്ല. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും വാങ്ങിക്കഴിച്ചു. അപ്പോൾ സൂപ്പർ സാധനമാണ്. നിങ്ങളൊക്കെ വെച്ച് നോക്കുക. എല്ലാ വിരുന്നുകാരൊക്കെ വരുമ്പോൾ വെക്കാൻ പറ്റിയൊരു സാധനമാണ് കേട്ടോ.